ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് വളരെ പരിചിതമായ ഒരു അറിവ്, അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തെയും ആഴത്തെയും തിരിച്ചറിയാനുള്ള ഒരു എളിയ ശ്രമമാണ് ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഒട്ടുമുക്കാലും എല്ലാവർക്കും മനപ്പാഠം അറിയാവുന്ന ഒരു സുവിശേഷ ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് വാക്യങ്ങൾ. അവിടെ യേശു യഥാർത്ഥത്തിൽ ദൈവിക അംശമുള്ള അല്ലെങ്കിൽ ദൈവബോധമുള്ള അല്ലെങ്കിൽ ആത്മീകമായ തിരിച്ചറിവുള്ള ആത്മീയമായ വ്യക്തിത്വമുള്ള ഒരു വ്യക്തിയുടെ അവസ്ഥ എന്തായിരിക്കണം എന്ന് സിമ്പിൾസിൽ കൂടെ കാവ്യാത്മകമായി അവതരിപ്പിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം വേണ്ടതുപോലെ വെളിപ്പെടുത്തുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ കൂട്ടാക്കിയിട്ടില്ല. വളരെയധികം പ്രഗത്ഭരായ ചിന്തകരും സുവിശേഷ പ്രഘോഷകരും നമുക്കുണ്ടായിട്ടും യഥാർത്ഥത്തിലുള്ള അർത്ഥങ്ങൾ ഇന്നും മറഞ്ഞു കിടക്കുന്നു എന്നത് നാം തിരിച്ചറിയേണ്ട ഒരാവശ്യമുണ്ട്. അത് നമുക്ക് മുൻപ് വന്നവരെ കൊച്ചാക്കാനല്ല, പിന്നെയോ നമുക്കുള്ള കടമ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ്. ആ അർത്ഥത്തിൽ മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ പലപ്പോഴും അവതരിപ്പിക്കാൻ പോകുന്ന ആശയങ്ങൾ ഇതിനു മുൻപ് വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ ഉദ്ദേശം പലരും തെറ്റിദ്ധരിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ യുഗത്തിൽ നമ്മുടെ അനുഭവത്തിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും നമ്മുടെ അറിവിൻ്റെ തോതിൽ നിന്നും വചനത്തിൽ കൂടെ വെളിപ്പെടുത്തിയിട്ടുള്ള സത്യങ്ങളെ, സാധ്യതകളെ വീണ്ടും വീണ്ടും അന്വേഷിച്ച് അതിൻ്റെ ആഴങ്ങളെ തിരിച്ചറിയുവാനുള്ള കടമയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ സമ്പാദ്യങ്ങളിൽ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന നിൽക്കേണ്ട ഗതികേട് നമുക്കില്ല. അങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല എന്ന ഒരു യാഥാർത്ഥ്യം സൂചിപ്പിക്കാനാണ്. ഇപ്പൊ ഭൗതികമായ ഉദാഹരണത്തിൽ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകും.
അപ്പോൾ വളരെ സമ്പത്തുള്ള ഒരു ഭവനത്തിൽ ഒരു മകനോ മകളോ ജനിച്ചു. അത് ആ വ്യക്തിക്ക് നല്ലതാണ്. ദാരിദ്ര്യമില്ലാതെ വളരാൻ വേണ്ട വിദ്യാഭ്യാസം പ്രാപിപ്പാൻ, സാംസ്കാരികമായ ഔന്നത്യത്തിൽ എത്തിച്ചേരാനൊക്കെ അത് സഹായിക്കും. പക്ഷേ അപ്പനും അമ്മയും അല്ലെങ്കിൽ പൂർവികന്മാർ നേടിയെടുത്ത സ്വത്ത് കൊണ്ട് മാത്രം ഞാൻ ജീവിച്ചു കൊള്ളാം, എനിക്ക് എൻ്റേതായ ഒരു നേട്ടവും വേണ്ട എന്ന ഒരു മനോഭാവത്തിൽ കഴിയുന്ന വ്യക്തികളെ പറ്റി ഒരു വിധത്തിലും ബഹുമാനം തോന്നുകയില്ല, പുച്ഛം തോന്നാനാണ് സാധ്യത. ഇത് ഭൗതികമായ തലത്തിൽ അർത്ഥവത്താണെങ്കിൽ എന്തുകൊണ്ടാണ് ആത്മീയമായ തലത്തിൽ അർത്ഥവത്താകാത്തതെന്നുകൂടെ നാം ചിന്തിക്കണം. ഇതിനെപ്പറ്റി നമുക്ക് സ്പഷ്ടതയുണ്ടാകണം. ഇത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയമായതുകൊണ്ടാണ് ഞാനത് വളരെ സാവകാശത്തിൽ ഒരുപക്ഷെ ആവർത്തിച്ച് പറയുന്നത്. ഇത് ഗ്രഹിപ്പാൻ നമുക്ക് ഇടയാകണം. കാരണം നമ്മുടെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ നാം അശ്രദ്ധ പാലിക്കാതിരിക്കാനും ചുമതല നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടു പോകാതിരിക്കാനും അങ്ങനെ ഇച്ഛാഭംഗത്തിൽ ആണ്ടു പോകാതിരിക്കാനും വേണ്ടി മാത്രമാണ് ഇങ്ങനെയുള്ള ചിന്തകൾ ഏവരുമായി ഞാൻ പങ്കിടുന്നത് എന്നുകൂടെ ഞാൻ ഒന്ന് വ്യക്തമാക്കിക്കൊള്ളട്ടെ. അപ്പോൾ യേശു ഇവിടെ പറയുന്നത്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഇത് എല്ലാവർക്കും കാണാപ്പാഠം അറിയാം. അക്രൈസ്തവർക്ക് പോലും ഇതറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചേർന്ന് മതവ്യത്യാസമില്ല ഇല്ലാതെ ഈ ഒരു വെളിപ്പെടുത്തലിനെ പറ്റി ചിന്തിക്കാം. ഏതായാലും മനുഷ്യരായാൽ എങ്ങനെ ആയിരിക്കണം എന്ന അവസ്ഥയെപ്പറ്റിയാണല്ലോ ക്രിസ്തുയേശു പറയുന്നത്. നാം എല്ലാവരും മനുഷ്യരാണ്. അങ്ങനെയെങ്കിൽ ഈ പഠിപ്പീരിൻ്റെ അർത്ഥം അറിയുന്നത് എല്ലാവർക്കും ഒന്നുപോലെ ഗുണം ചെയ്യും എന്നത് വ്യക്തമാണ്. അപ്പോൾ ഇവിടെ ഒരു ബന്ധത്തെയാണ് ക്രിസ്തു സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. അപ്പോൾ നിങ്ങളും ഭൂമിയും നിങ്ങളും ലോകവും ഇതൊരു തമ്മിലൊരു ബന്ധമുണ്ട്. ഈ ബന്ധത്തിൻ്റെ പ്രത്യേകത, അതിൻ്റെ സാധ്യതകൾ, അതിൽ ഉണ്ടാകേണ്ട അച്ചടക്കം എന്താണ്, ലക്ഷ്യബോധം എന്താണ് എന്നതിനെപ്പറ്റി വളരെ വ്യക്തമായ ധാരണ, അറിവ് നിങ്ങൾക്കുണ്ടാകുകയും ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ചിട്ടപ്പെടുത്തുകയും അല്ലെങ്കിൽ വളർത്തിയെടുക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ ലോകത്തോട് ഉള്ള നിങ്ങളുടെ ബന്ധം, പ്രതികരണ രീതി, മനോഭാവം ഇവയൊക്കെയും രൂപീകരിക്കുകയും ചെയ്യണമെന്നാണ് യേശു ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നത് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണ്. ഇനിയും അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ അത്ര വ്യക്തമല്ലാത്ത അല്ലെങ്കിൽ അല്പം മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അത് ആണ് മനസ്സിലാക്കാൻ പ്രത്യേകമായും നാം ഈ വീഡിയോയിൽ കൂടെ ശ്രമിക്കുന്നത്. അപ്പോൾ നാം മനസ്സിൽ ആദ്യം വളരെ വ്യക്തമായി സൂക്ഷിക്കേണ്ടത്, ആത്മീയത എന്ന് പറയുന്നത് ഒരു ബന്ധമാണ്. നാമും ഈ ഭൂമിയും ഈ ലോകവുമായി ഒരു ബന്ധം. അപ്പൊ നമുക്കറിയാം, നാം എന്തിനോടും ബന്ധം പുലർത്തണമെങ്കിൽ അതിനെപ്പറ്റി ഒരു അറിവ്, അതിനെപ്പറ്റി ഒരു ധാരണ, ഇംഗ്ലീഷിൽ പെർസെപ്ഷൻ എന്ന് പറയും. പെർസെപ്ഷൻ, നാം എന്തിനെപ്പറ്റി എപ്രകാരമാണോ മനസ്സിലാക്കുന്നത് അതനുസരിച്ചാണ് നാം അതിനോട് പ്രതികരിക്കുന്നത്. ഇപ്പോൾ അതിലെ ഒരാൾ നടന്നു പോകുന്നു, അദ്ദേഹത്തിന് എന്നെപ്പറ്റിയുള്ള ധാരണ ഇതാണ്, അത് തെറ്റാകാം ശരിയാകാം എന്ന മനോഭാവം എനിക്കുണ്ടെങ്കിൽ ആ മനോഭാവം അനുസരിച്ച് മാത്രമേ അവിടെ നിൽക്കുന്ന വ്യക്തിയോട് ഞാൻ ഒന്നിൽ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ മുഖം തിരിഞ്ഞ് നടന്നു പോവുകയോ ചെയ്യുകയുള്ളൂ. ഇത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. ഇനിയും ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നാം അങ്ങനെ ഒരു വ്യക്തി അവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു പശു നിൽക്കുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു ആട് നിൽക്കുന്നു, ഒരു മരം നിൽക്കുന്നു, എന്തുമായിക്കൊള്ളട്ടെ, അവിടെ ഏതോ നിൽക്കുന്നു. ഇതിനെ നാം മനസ്സിലാക്കുമ്പോൾ അതിൽ ചിന്തയുടെ ഒരു ഘടകം ഏതായാലും ഉണ്ട്. നാം എന്തിനെ മനസ്സി മനസ്സിലാക്കിയാലും നാം അറിയാതെ തന്നെ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. Perception includes thinking. ചിന്തിക്കാതെ ആ ചിന്ത ബോധപൂർവമാകണമെന്നില്ല. ആ ചിന്തയുടെ ബോധ അംശങ്ങൾ ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. ഇപ്പോൾ അവിടെ നിൽക്കുന്ന ചെടി മാവാണോ പ്ലാവാണോ എന്നല്പം ആലോചിക്കുമ്പോൾ ആ ചിന്ത കുറച്ചുകൂടെ ബോധ തലങ്ങളിലേക്ക് വരും. ഇനി അവിടെ നിൽക്കുന്ന മാവ് കിളിച്ചുണ്ടൻ മാവാണോ ആരൻ മാവാണോ ഒട്ടുമാവാണോ നീലമാണോ സഫേദയാണോ എന്നൊക്കെ നമ്മൾ മൽഗോവയാണോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ കുറച്ചുകൂടെ നമ്മുടെ ബോധതലങ്ങളിൽ വരും. ഏതായാലും ചിന്ത ഇതിനകത്തുണ്ട്. അപ്പം മനുഷ്യൻ ചിന്തിക്കുമ്പോൾ, ഇനി ഇവിടെ വേണം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, മനുഷ്യൻ ചിന്തിക്കുമ്പോൾ രണ്ട് തരത്തിൽ ഉള്ള അവസ്ഥ സാധ്യമാണ്. നമ്മുടെ ചിന്താ ജീവിതത്തിൽ മനുഷ്യൻ ഏതായാലും ചിന്തിക്കും, ചിന്തിച്ചേ അവന് ജീവിക്കാൻ സാധ്യമാകുക. എത്ര മന്ദബുദ്ധിയാണെന്ന് പറഞ്ഞാലും അവനും ചിന്തിക്കും. ചിന്തയുടെ തോതിൽ, ചിന്തയുടെ ആ ഔന്നത്യത്തിൽ അല്ലെങ്കിൽ ഏറെക്കുറച്ചിലുണ്ടാകും. എങ്കിലും മനുഷ്യനാണെങ്കിൽ ചിന്തിച്ചിരിക്കും, യാതൊരു സംശയമില്ല.
ആ, യവന സംസ്കാരത്തിലെ ദാർശനികർ വിചാരിച്ചിരുന്നത്. ഇപ്പം അനക്സഗോറാസ് എന്ന് പറയുന്ന ഒരു വലിയ ചിന്തകൻ, അത് അരിസ്റ്റോട്ടലിനും പ്ലേറ്റോയ്ക്കും ഒക്കെ മുൻപേ ജീവിച്ചിരുന്ന അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ വിശ്വാസം ഈ പ്രപഞ്ചത്തെ മുഴുവനും അതിൻ്റെതായ രീതിയിൽ നിലനിർത്തുന്നത്, ഓർഡർ ഓഫ് the universe, അതിൻ്റെതായ രീതിയിൽ നിലനിർത്തുന്നത് ചിന്തയാണ്. Thought is the organising principle of the cosmos. അത് ദൈവത്തിൻ്റെ ചിന്ത. ഇപ്പം നമ്മൾ ഉൽപ്പത്തി പുസ്തകം എടുക്കുമ്പോൾ അവിടെ ആദ്യ പുസ്തകത്തിൽ സൃഷ്ടിയുടെ വർണ്ണനയുണ്ട്. ദൈവം പറയുന്നു, ആ, ഭൂമി ഉണ്ടാകട്ടെ, ആകാശമുണ്ടാകട്ടെ, കരയുണ്ടാകട്ടെ, ജലമുണ്ടാകട്ടെ, പക്ഷികളുണ്ടാകട്ടെ, മൃഗങ്ങളുണ്ടാകട്ടെ, ഇങ്ങനെ പറയും. പറയണമെങ്കിൽ ചിന്തിക്കണമല്ലോ. അപ്പോൾ ചിന്ത സൃഷ്ടിയുടെ അനിവാര്യമായ അല്ലെങ്കിൽ സൃഷ്ടി കർമ്മത്തിൻ്റെ അനിവാര്യമായ ഒരു ഭാഗമാണ്. അപ്പോൾ ദൈവം ആ സൃഷ്ടി നടത്തുന്ന അനുഭവത്തിൽ നിർവഹിക്കുന്ന ചിന്ത എന്ന പ്രക്രിയ, the thought process that God undertakes by way of creating the whole cosmos, അത് ആശ്രയിച്ചായിരിക്കാം അനക്സഗോറസ് എന്ന് പറയുന്ന ചിന്ത ഒരു ദാർശനികൻ, പ്ലേ- അരിസ്റ്റോട്ടലിനെ പ്രത്യേകമായി ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു വ്യക്തിയാണ് അനക്സഗോറസ്. അദ്ദേഹം പറയുന്നത് thought is the principle by which the entire cosmos is ordered. ഈ പ്രപഞ്ചത്തെ, ബ്രഹ്മാണ്ടത്തെ മുഴുവനും അതിൻ്റെതായ ക്രമത്തിൽ ആക്കി വെച്ചിരിക്കുന്നത് ചിന്ത എന്ന് പറയുന്ന ആ വലിയ ഒരു മർമ്മമാണ്. ചിന്ത എന്ന് പറയുന്ന വലിയ മർമ്മമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ സർഗാത്മകത എന്ന മലയാള വാക്ക്, ക്രിയേറ്റിവിറ്റി എന്ന ഇംഗ്ലീഷ് വാക്ക്, അതിൻ്റെ അന്തസത്ത ചിന്തയാണ്, ചിന്ത. അപ്പൊ ഇനിയും അടുത്തതായി നാം മനസ്സിലാക്കേണ്ടത്, വ്യക്തമായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോവുകയും നാം ചിന്തിക്കുന്ന വിഷയത്തെപ്പറ്റി വ്യക്തത പാലി പ്രാപിക്കുകയും ചെയ്യാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ദൈവം ഇങ്ങനെ ചിന്തിക്കുമ്പോൾ, അപ്പൊ ദൈവത്തിന്റെ സൃഷ്ടിയിൽ ചിന്ത പ്രവർത്തിക്കുന്നു എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. അത് നിങ്ങൾക്ക് സ്വീകാര്യമെന്ന് ഞാൻ കരുതട്ടെ. ദൈവം ചിന്തിക്കുന്ന വിധവും മനുഷ്യൻ ചിന്തിക്കുന്ന വിധവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതുകൊണ്ട് ദയവായി നമുക്കത് വ്യക്തമായി ധരിക്കാൻ ശ്രമിക്കണം. എന്താണ് ദൈവം ചിന്തിക്കുന്ന വിധവും മനുഷ്യൻ ചിന്തിക്കുന്ന വിധവും തമ്മിലുള്ള വ്യത്യാസം? ദൈവം ചിന്തിക്കുമ്പോൾ ആ ചിന്ത സൃഷ്ടിപരമായ ചിന്തയാണ്, പ്രൊഡക്റ്റീവ് തിങ്കിങ് തിങ്കിങ് എന്ന് പറയും. യവന ആ, ദാർശനികതയിൽ അരിസ്റ്റോട്ടലിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് പ്രൊഡക്റ്റീവ് തിങ്കിങ്.
ആ അതിൻ്റെ അർത്ഥം നമ്മൾ ചിന്തിച്ചാൽ അതിൻ്റെ ഫലമായി ചില കാര്യങ്ങൾ, നാം എന്തിനെപ്പറ്റി ചിന്തിക്കുന്നു അത് ഉളവായി തീരും, അത് അങ്ങനെ ആയിത്തീരും, ഉളവായിത്തീരും. എന്നാൽ മറ്റൊരു ചിന്തയുണ്ട്, അതെന്താണ്? അഫക്റ്റീവ് തിങ്കിങ്. നമ്മളെ അത് ബാധിക്കുന്ന വിധത്തിൽ നമ്മൾ ചിന്തിക്കാം. ഉദാഹരണമായിട്ട് അവിടെ ഒരു കാറ്, ഒരു പുതിയ കാറ്, കമ്പോളത്തിൽ ആദ്യമായി വന്നൊരു പുതിയ കാർ, അത് കാണുമ്പോൾ നാം അതിനെപ്പറ്റി ചിന്തിക്കും, എന്താണ് അതെനിക്ക് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന്. അതിനാണ് അഫക്റ്റീവ് തിങ്കിങ്. അത് എന്നെ അഫക്റ്റ് ചെയ്യുന്നു, എന്നെ ബാധിക്കുന്നു, എന്നെ ബാധിക്കുന്ന വിധത്തിൽ ഞാൻ ചിന്തിക്കുന്നു. മറ്റേത് എനിക്ക് ബാഹ്യമായ സാധ്യതകളെ രൂപീകരിക്കുന്ന വിധത്തിൽ ഞാൻ ചിന്തിക്കുന്നു. ഈ രണ്ട് വിധത്തിൽ ചിന്തിക്കാൻ സാധിക്കും. ഒന്ന്, ബാഹ്യമായ അവസ്ഥകൾ എന്നെ എപ്രകാരമാണ് ബാധിക്കേണ്ടത് എന്നതിനെ മാത്രം പരിഗണിച്ച് എനിക്ക് ചിന്തിക്കാൻ സാധിക്കും. അതിനെ അഫക്റ്റീവ് തിങ്കിങ് എന്ന് പറയും. അല്ല, ബാഹ്യമായ അവസ്ഥയെ ഞാൻ എപ്രകാരമാണ് രൂപീകരിക്കേണ്ടത് എന്നതിനെ കേന്ദ്രീകരിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ അതിന് നിർമ്മാണപരമായ ചിന്ത അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് തിങ്കിങ് എന്ന് പറയും. ദൈവത്തിൻ്റെ ചിന്ത ഈ രണ്ടാമത്തേതാണ്. ദൈവം ചിന്തിക്കുമ്പോൾ എനിക്ക് അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടണമെന്ന് ഉദ്ദേശിച്ചേ അല്ലല്ലോ. ദൈവം ബ്രഹ്മാണ്ടത്തോട്, ഈ കോസ്മോസിനോട് മുഴുവനും ബന്ധം പുലർത്തുമ്പോൾ, അതിൻ്റെ ഒരു ചെറിയ അംശമായ ഭൂമിയോട് ബന്ധം പുലർത്തുമ്പോൾ, ആ ഭൂമിയുടെ ഒരു ചെറിയ അണുവായ നമ്മുടെ ഓരോരുത്തരോടും ബന്ധം പുലർത്തുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വല്ലതും കിട്ടണം എന്ന് വിചാരിച്ചാണ്. പക്ഷെ അങ്ങനെയാണെന്നാണ് നമ്മെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ചെറുപ്പം മുതലേ ദൈവത്തെപ്പറ്റി നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള എല്ലാ ആശയങ്ങളും തെറ്റാണ്. ആ ദൈവത്തിന് സ്തുതി കരയേറ്റുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഏതാണ്ട് നമ്മൾ കൊടുത്തു, അല്ലെ ദൈവത്തിന് നമ്മുടേതായ പസാരം കൊടുത്തു, പോക്കറ്റിൽ കയറ്റാൻ ഇട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ ദൈവ നമ്മുടെ ദൈവത്തെ പറ്റിയുള്ള നമ്മുടെ സങ്കല്പം എന്താണ്? ദൈവം ഏതാണ്ടൊരു വലിയ മാന്യനായ ഒരു ഭിക്ഷാന്തേഹിയാണ് എന്ന് മാത്രമേ അതിനകത്ത് അർത്ഥമുള്ളൂ. ദൈവത്തെ അപലപിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ് നമ്മളിപ്പോൾ വെച്ച് പുലർത്തുന്ന സങ്കല്പങ്ങൾ. ദയവായി അവയെപ്പറ്റി അല്പം ബോധമുണ്ടാകാൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് ഞാൻ സവിനയം അപേക്ഷിക്കുകയാണ്. അപ്പോൾ ദൈവം ചിന്തിക്കുമ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ബാഹ്യമായ ലോകത്തിനൊരു മാറ്റം സംഭവിക്കുന്നു. ഇത് എല്ലാ ആത്മീയ പാരമ്പര്യത്തിലും, ഇവിടെ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഹിന്ദു പാരമ്പര്യത്തിൽ സംഭവാമി യുഗേ യുഗേ, അതായത് ഒരു സമൂഹം, ഒരു ജനത അധപ്പതിക്കുമ്പോൾ ആ അധപ്പതനത്തിന് അറുതി വരുത്തുന്നതിനും മനുഷ്യർ മനഃപൂർവ്വം നഷ്ടപ്പെടുത്തിയ നന്മകൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ദൈവം അവതാരമായി തീരുന്നു. God intervenes. അപ്പോൾ അങ്ങനെ ദൈവം അവതാരമായി തീരാനുള്ള തീരുമാനമെടുക്കുന്ന ചിന്തയിൽ കൂടെയാണ്.
അല്ലാതെ ചിന്താരഹിതമായ അവസ്ഥയിൽ അങ്ങനെ തീരുമാനം എടുക്കാനൊക്കത്തില്ല എന്നത് വളരെ സ്പഷ്ടമാണ്. അപ്പൊ ദൈവം ചിന്തിക്കുമ്പോൾ നാം ചിന്തിക്കുന്നത് പോലെ നമ്മുടെ ചിന്ത മുഴുവൻ ഇങ്ങോട്ട് കിട്ടണം, ഇങ്ങോട്ട് കിട്ടണം. ദൈവം ചിന്തിക്കുമ്പോൾ അതിൽ കൂടെ ബാഹ്യമായ ലോകത്തിന് ഏറ്റവും മേൽത്തരമായ ഒരു രൂപാന്തരമുണ്ടാകണം. അതുകൊണ്ടാണ് യേശുവിൽ വസിക്കുന്നവൻ രൂപാന്തരപ്പെടുമെന്ന് പറയുന്നത്. കാരണം അവൻ്റെ വ്യക്തിത്വം അപ്രകാരമാണ്. നമ്മുടെ വ്യക്തിത്വവും യേശുവിൻ്റെ വ്യക്തിത്വവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ എന്തിനോട് ബന്ധപ്പെട്ടാലും അതിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും, അതിൻ്റെ ഏറ്റവും മാരകമായ ഒരു അവതരണമാണ് ഈ ബലാത്സംഗം എന്നുള്ളത്. ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് ബന്ധം പുലർത്തുമ്പോൾ എനിക്കെന്ത് കിട്ടും, തരാൻ മനസ്സില്ലെങ്കിൽ ഞാൻ പിടിച്ചു പറിക്കും. അതിൻ്റെ മറ്റൊരാവിഷ്കാരമാണ് നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ കാണുന്ന ആ കൊള്ളക്കാർ. വഴിയെ പോയ ഒരു പാവപ്പെട്ട മനുഷ്യനെ ആക്രമിച്ച് അവൻ്റെ സ്വത്തെല്ലാം എടുത്ത് അവനെ മുറിവേൽപ്പിച്ച് മരിച്ചു പോയത് പറഞ്ഞ് ഉപേക്ഷിച്ചു പോകുന്ന അതേ സ്വഭാവം. ഇത് മനുഷ്യ സ്വഭാവത്തിൻ്റെ വൈകല്യമേറിയ അടിസ്ഥാന പ്രമാണമാണെന്നുള്ള വെളിപ്പെടുത്തലാണ് ആ ഉപമയിലും ഉള്ളത്. പക്ഷേ നാം അത് വേണ്ടതുപോലെ അതിനെപ്പറ്റി ചിന്തിക്കാറില്ല എന്നതും നാം പ്രത്യേകം തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നാം ചിന്തിക്കുന്നതും ദൈവം ചിന്തിക്കുന്നതും തമ്മിലൊരു വലിയ വ്യത്യാസമുണ്ട്. നാം ചിന്തിക്കുന്നതിൽ കൂടെ കൂടുതൽ കൂടുതൽ ബാഹ്യലോകം നമ്മെ സ്വാധീനിക്കുകയും നമ്മുടേതായ വ്യക്തിത്വം കൂടുതൽ കൂടുതൽ ശോഷിച്ചു പോവുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഈ യുഗത്തിൽ നമുക്കറിയാം, we are living in the age of public opinion. എന്താണ് ഈ പബ്ലിക് ഒപ്പീനിയൻ? പൊതു അഭിപ്രായം എന്താണ്? നമുക്ക് ബാഹ്യമായ ലോകം ചില കാര്യങ്ങൾ, ചില ആശയങ്ങൾ, ചില രീതികൾ, നാം എന്ത് സാഹചര്യങ്ങളെ സംഭവങ്ങളെ എങ്ങനെ മനസ്സിലാക്കണമെന്ന വിധങ്ങൾ ഇങ്ങനെ മാനുഫാക്ചർ ചെയ്ത് വിടുന്നു. നമ്മൾ അതുപോലെ വിഴുങ്ങുന്നു, അതനുസരിച്ച് നാം ഒതുങ്ങി നിൽക്കുന്നു. ഇത് നമ്മുടെ വ്യക്തിത്വത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈരൂപ്യമാണ് എന്ന് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നാം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. ഞാൻ ഈ കാലഘട്ടത്തോടുള്ള ബന്ധത്തിൽ യേശുവിൻ്റെ പഠിപ്പീരുകളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് യേശുവിൻ്റെ ആധ്യാത്മികമായ ബുദ്ധിയുടെ അനിതര സാധാരണമായ അത്ഭുതാവഹമായ മാഹാത്മ്യം കൂടുതൽ കൂടുതൽ തിരിച്ചറിയുകയും അത് കൂടുതൽ അത്ഭുതത്തോടും ആവേശത്തോടും കൂടെ കുറെ കൂടെ മനസ്സിലാക്കാനുള്ള ആർത്തിയിൽ ഞാൻ മുൻപോട്ട് പോവുകയും ചെയ്യുന്നത് എന്നീ സമയത്ത് ഞാൻ ഒന്ന് സൂചിപ്പിച്ചു കൊള്ളട്ടെ. ആ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിൽ നിങ്ങളേവരും ആയിത്തീരുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അപ്രകാരം തന്നെ സംഭവിക്കട്ടെ.
അപ്പോൾ യേശു പറയുന്നത് ലോകത്തിൻ്റെ അവസ്ഥ എന്താണ്, ലൗകികരായ ആളുകളുടെ അവസ്ഥ എന്താണ്? ബാഹ്യലോകം നമ്മെ നിരന്തരം കരുപ്പിടിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, അതിനനുസരിച്ച് നമ്മെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്നു. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് ലേഖനം എഴുതുമ്പോൾ നിങ്ങൾ ഈ ലോകത്തിന്റെ മർമ്മത്തിന് അനുരൂപരാകരുത് എന്ന് പറയുന്നത്. എന്താണ് ലോകത്തിന്റെ മർമ്മം? എന്താണ്? എല്ലാറ്റിനെയും അതിൻ്റെതായ മർമ്മം അനുസരിച്ച് രൂപീകരിച്ചെടുക്കുക. അപ്പോൾ അതിന് നിങ്ങൾ തലവെച്ച് കൊടുക്കരുത്, അതിനോട് നിങ്ങൾ സഹകരിക്കരുത്. അതിന് പകരം എന്താണ്? നിങ്ങൾ ദൈവമക്കളാകിയാൽ ദൈവ സ്വഭാവം നിങ്ങളിൽ ഉണ്ടാകണം. ആ ദൈവ സ്വഭാവം എന്താണ്? നാം ആയിരിക്കുന്ന ഈ ലോകത്തെ ദൈവികമായ മർമ്മത്തിൽ കൂടെ സ്വാധീനിക്കുവാൻ നമുക്ക് കഴിയണം. ആ ഒരു ആർജവമാണ്, ആത്മീയമായ ആർജവമാണ് ആത്മീയ വ്യക്തിത്വത്തിന്റെ ആധികാരികത എന്നാണ് യേശുവോടെ ഉദ്ദേശിക്കുന്നത്. ഈ തരുണത്തിൽ എക്കാലത്തും മനുഷ്യരുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു വിവാദമുണ്ട്. അതെന്താണ്? നാം നമ്മുടെ സാഹചര്യത്തെ സ്വാധീനിക്കുകയാണോ, അല്ല സാഹചര്യം നമ്മളെ സ്വാധീനിച്ച് അതിനനുസരിച്ച് പണി ചെയ്തെടുക്കുകയാണോ? കുശവന്റെ കയ്യിലെ കണിമ കളിമണ്ണ് പോലെ. ഒന്നുകിൽ നാം ദൈവത്തിൻ ദൈവമെന്ന കുശവന്റെ കയ്യിലെ കളിമണ്ണാണ്, അല്ലെങ്കിൽ നാം സമൂഹമെന്ന കുശവന്റെ കയ്യിലെ കളിമണ്ണാണ്. ഏതാണ് നാം എന്ന് മനസ്സിലാക്കണം. നാം ദൈവത്തിൻ്റെ കയ്യിൽ രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന കളിമണ്ണാണെങ്കിൽ ആ ദൈവികമായ അംശം നമ്മളിൽ പ്രവർത്തിച്ച് അതെപ്പോഴും നാം ആയിരിക്കുന്ന സാഹചര്യത്തെ ഒരു തോതിൽ അല്ലെങ്കിൽ മറ്റൊരു തോതിൽ രൂപാന്തരപ്പെടുത്തുവാൻ തക്ക കർത്തവ്യബോധം നമ്മളിൽ എപ്പോഴും ഉളവാക്കിക്കൊണ്ടേയിരിക്കും. അത് നാം എങ്ങനെ ലോകത്തെ കാണുന്നു, ലോകത്തുള്ള സാധ്യതകളെ മനസ്സിലാക്കുന്നു, വ്യക്തികളോട് ബന്ധം പുലർത്തുന്നു, സാഹചര്യങ്ങളോടും സംരംഭങ്ങളോടും സഹകരിക്കുന്നു, ഇവയൊക്കെ നിരന്തരം അത് സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ നാം ലോകത്തിന്റെ മർമ്മത്തെ അനുസരിച്ചാണ് നമ്മുടെ വ്യക്തിത്വത്തെ രൂപീകരിച്ചിരിക്കുന്നത് എങ്കിൽ നാം നമ്മുടെ ബാഹ്യലോകത്തോട് ബന്ധം പുലർത്തുന്നത് എന്തെങ്കിലും കിട്ടുമോ കിട്ടുമോ കിട്ടുമോ, വല്ല നക്കാപ്പിച്ചയും കിട്ടുമോ എന്നത് മാത്രം ആശ്രയിച്ചായിരിക്കും. അതുകൊണ്ട് ഈ ലോകത്തിന്റെ മർമ്മം അനുസരിച്ച് മാത്രമായിരിക്കും നാം ചിന്തിക്കുന്നത്. തന്മൂലം നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചം, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, യേശു നൽകിയ മനോഹരമായ കാവ്യാത്മകമായ പ്രതീകങ്ങൾ അനുസരിച്ച് സംസാരിച്ചാൽ, നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചം ഒരിക്കലും പ്രകാശിപ്പിക്കാൻ കഴിയാതെ വണ്ണം നമ്മുടെ ജീവിതം നിഷ്ഫലമായി തീരും. ഇത് വളരെ ദുഃഖകരമായൊരു സാധ്യതയാണ് എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ നാം ഭൂമിയുടെ ഉപ്പാണ്, ലോകത്തിന്റെ വെളിച്ചമാണ് എന്ന് പറയുമ്പോൾ ഇനി ഉപ്പ് എന്താണ് ചെയ്യുന്നത്? അതിൻ്റെ ഉള്ളിലുള്ള പ്രത്യേകത അതേത് ഭക്ഷണ പദാർത്ഥത്തോട് ചേരുന്നു അതിലേക്ക് പകരുകയാണ്. തൽഫലമായി ആ ഭക്ഷണ പദാർത്ഥത്തിൻ്റെ രുചി അങ്ങ് മാറുകയാണ്. ഉപ്പിൻ്റെ സ്വഭാവം മാറുകയല്ല, ഏത് ഭക്ഷണ പദാർത്ഥത്തോടാണ് അത് അലിഞ്ഞു ചേരുന്നത് അതിൻ്റെ രുചി മാറുകയാണ്. വെളിച്ചം അപ്രകാരമാണ്. വെളിച്ചം എന്താണ്? ശാസ്ത്രം നമ്മോട് പറയുന്ന വെളിച്ചം നിരന്തരമായി ബാഹ്യലോകത്തേക്കുള്ളൊരു പ്രവാഹമാണ്. Light is a continuous outward flow of energy. അതുകൊണ്ട് ആ വെളിച്ചമുള്ള സാഹചര്യത്തെ അത് അതിൻ്റേതായ മർമ്മത്തിന് കീഴടക്കും. അപ്പൊ അന്ധകാരത്തിലിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് വെളിച്ചം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അന്ധകാരം എന്ന് പറഞ്ഞ മർമ്മത്തെ കീഴടക്കി അത് വെളിച്ചത്തിന്റെ സാമ്രാജ്യം അത് സൃഷ്ടിക്കും. അപ്രകാരമുള്ള ഒരു ഇൻഫ്ലുവൻസ്, ഒരു സ്വാധീനം ഒരു ദൈവ പൈതലിൽ നിന്ന് നിശ്ചയമായും ഉണ്ടാകണം എന്നതാണ് യേശു ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്നാൽ അതുണ്ടാകണമെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള അവസ്ഥ അതിന് ഉതകുന്നതായിരിക്കണം. നമ്മുടെ ആന്തരികമായ വളർച്ച, നമ്മുടെ ഉള്ളിലുള്ള സമ്പത്ത് വളരെയധികം വർദ്ധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു പറയുന്നില്ലേ, പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ലോക സമ്പത്തിനെ പറ്റി നിങ്ങൾ വ്യാകുലപ്പെടരുത്, അതിന് നിങ്ങൾ ശ്രമിക്കരുത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു സമ്പത്ത് ആർജിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതെന്താണ്? നമ്മുടെ ആന്തരികമായ സമ്പത്താണ്. ആ ആന്തരികമായ സമ്പത്തിന്റെ ഏറ്റവും മുഖ്യമായ അംശം എന്താണ്? ഈ ചി ഞാൻ പറഞ്ഞതുപോലെയുള്ള ചിന്തിക്കാനുള്ള കഴിവാണ്. എപ്രകാരമുള്ള ചിന്ത? രണ്ട് തരത്തിലുള്ള ചിന്തകളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. Affective thinking and productive thinking. ലോകം നമുക്ക് അഫക്റ്റീവ് തിങ്കിങ്ങിനുള്ള പരിശീലനം മാത്രമേ തരുന്നുള്ളൂ. ആത്മീകമായ പരിശീലനത്തിൽ കൂടെ നമുക്ക് ലഭിക്കുന്നത് പ്രൊഡക്റ്റീവ് തിങ്കിങ്, അതായത് നാം ആയിരിക്കുന്ന ഈ ലോകത്തെ ദൈവത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് സ്വാധീനിച്ച് അതിൽ ദൈവികമായ സ്വഭാവം സ്ഥാപിക്കുവാൻ, അത് പ്രബലപ്പെടുത്തുവാൻ നമുക്ക് കഴിയുമെന്ന വിശ്വാസം, ആ വിശ്വാസത്തിനനുസരിച്ച് വളരുവാനുള്ള നമ്മുടെ ആന്തരികമായ ദാഹം, ഇവയെ മാനിക്കുന്ന നീതിമാനായ ഒരു ദൈവം, ഇത് ഇതിൻ്റെ ആകത്തുകയായിരിക്കണം നമ്മുടെ വ്യക്തിത്വം എന്നതാണ് യേശു ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആയില്ല എങ്കിൽ എന്തായിത്തീരുമെന്ന് വെളിപ്പാട് പുസ്തകത്തിൽ നന്നേ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ലൗദോക്യ സഭയ്ക്ക് കൊടുക്കുന്ന ദൂതിൽ പറയുന്നില്ല, നീ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല ശീതോഷ്ണവാനാണ് എന്ന് പറഞ്ഞാൽ നിന്നെ കൊണ്ട് ഈ ലോകത്തിന് യാതൊരു പ്രയോജനവുമില്ല, നീ ഉള്ളതും ഇല്ലാത്തതും കണക്കാണ്. ഒരു സഭയെ പറ്റിയാണ് ഇത് പറയുന്നത്. ഈ ഒരു അറിവിൻ്റെ വെളിച്ചത്തിൽ കേരളത്തിലെ സഭകൾ തങ്ങളെ തന്നെ ഒന്ന് വിലയിരുത്താൻ ശ്രമിച്ചാൽ അവർ അവരെപ്പറ്റി തന്നെ എന്താ ഏത് നിഗമനത്തിൽ എത്തിച്ചേരും, എന്ത് കണ്ടുപിടുത്തം നടത്തും എന്ന ഒരു ചോദ്യം നിങ്ങളുടേതായ ചിന്തയ്ക്ക് മാത്രം വിട്ടു തന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ വിഷയം, ഈ ഒരു ആശയം അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ നിങ്ങൾ കൈക്കൊള്ളുകയും നിങ്ങളുടേതായ വിധത്തിൽ ഇതിനെപ്പറ്റി തുടർന്ന് അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്യണം. വേണ്ടത്ര വ്യക്തത പ്രാപിക്കണം. ആ വ്യക്തത യഥാർത്ഥത്തിൽ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അതനുസരിച്ച് പ്രവർത്തിച്ച് ആ പ്രവർത്തനത്തിൽ കൂടെ ഉത്ഭവിച്ചു വരുന്ന അനുഭവങ്ങളുടെ മധ്യത്തിൽ നിരന്തരമായി ഇങ്ങനെയുള്ള ആശയങ്ങളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള ഊർജം, ഉള്ളിലുള്ള വെളിച്ചം, ഉള്ളിലുള്ള ശക്തി, അതാണ് പരിശുദ്ധാത്മാവിൻ്റെ നിറവെന്ന് പറയുന്നത്. പക്ഷേ ആ അർത്ഥത്തിൽ അത് മനസ്സിലാക്കുന്നില്ല, സങ്കടം തന്നെ. അത് വർദ്ധിച്ചു വരികയും പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നത് പോലെ ഒരു ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കഴിഞ്ഞുപോയി എന്ന് പറയുന്ന ആ ഒരു പ്രസ്താവനയുടെ യഥാർത്ഥ ആത്മീയമായ പൊരുൾ എന്ത് എന്ന് തിരിച്ചറിയാൻ നമുക്കിടയാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടെ ഏവർക്കും എൻ്റെ നമസ്കാരം.